ഹലോ my dears, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ യാത്രാനുഭവക്കുറിപ്പുകൾ പരിചയപ്പെടാനും തയ്യാറാക്കാനും ഉതകുന്ന പ്രവർത്തനങ്ങളാണ് ഈ പാഠത്തിൽ ഉൾച്ചേർത്തിരിക്കുന്നത്. ഹലോ ഗയ്സ്, ഭൂമിയിലെത്തിയ വിരുന്നുകാർ, സവാരി എന്നീ മൂന്ന് രചനകളാണ് ഈ പാഠത്തിൽ ഉള്ളത്. ഹലോ ഗയ്സ്, കുട്ടികൾക്ക് ഒഴുക്കോടെയുള്ള ഭാഷണത്തിന് സ്വാഭാവികമായ അവസരങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഭാഷണ സന്ദർഭം ഒരുക്കുന്നതിനാണ് ഹലോ ഗയ്സ് എന്ന പാഠഭാഗം ഉദ്ദേശിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നതിനുള്ള കുട്ടികളുടെ വിരുത് പഠന സന്ദർഭങ്ങളുമായി കൂട്ടിയിണക്കാനുള്ള ശ്രമം കൂടിയാണിത്. ഒപ്പം തന്നെ യാത്രാനുഭവക്കുറിപ്പ് തയ്യാറാക്കുന്നതിൻ്റെ പ്രാഥമിക പടിയാണ് ഹോം ടൂർ വീഡിയോ നിർമ്മാണം. തൻ്റെ വീടും പരിസരം തൻ്റെ വീടും പരിസരവും അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലം മറ്റുള്ളവർക്ക് കണ്ടും കേട്ടും അറിയാൻ സഹായിക്കുന്ന തരത്തിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന യാത്രാ വീഡിയോ ആണിത്. ഒരു വെർച്വൽ യാത്രാനുഭവമാണ് കാഴ്ചക്കാരന് ഇത് നൽകുന്നത്. പഠന ലക്ഷ്യങ്ങൾ. ഒന്ന്, പ്രകൃതി, യാത്ര എന്നിവയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ആസ്വദിക്കുകയും ആസ്വദിച്ച കാര്യങ്ങൾ വാചികമായി അവതരിപ്പിക്കുകയും ചെയ്യുന്നതിൽ രസിക്കുന്നു. രണ്ട്, തനിക്കു പറയാനുള്ള കാര്യങ്ങൾ ഒഴുക്കോടെയും ഉച്ചാരണ വ്യക്തതയോടെയും ശബ്ദ നിയന്ത്രണത്തോടെയും പറഞ്ഞറിയിക്കുന്നതിൽ ആനന്ദിക്കുന്നു. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ, വീടിനകത്ത് ഒതുങ്ങിയിരുന്നാൽ എന്തറിയാനാണ്? വീടറിയാനും നാടറിയാനും പുറത്തിറങ്ങണം. വരൂ, നമുക്കൊരു യാത്ര പോകാം. ഹലോ ഗയ്സ് ഹലോ ഗയ്സ്, ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നറിയാമോ? ഇതാണ് കേരള കലാമണ്ഡലം. വരൂ എൻ്റെ കൂടെ. നോക്കൂ, ഇതാണ് മഹാകവി വള്ളത്തോളിൻ്റെ പ്രതിമ. അദ്ദേഹമാണ് കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ. തൊട്ടു വടക്കുവശത്തായി ഉയർന്ന കൊടിമരം കാണാം. അവിടെയാണ് കൂത്തമ്പലം. അതാ ദൂരെ നിന്ന് ചെണ്ടയുടെയും മദ്ദളത്തിൻ്റെയും ശബ്ദം കേൾക്കുന്നു. അതെ, അവിടെ കഥകളി പഠിപ്പിക്കുന്ന കളരികളാണ്. വരൂ, നമുക്കങ്ങോട്ട് പോകാം. കഥകളി കളരികൾക്കപ്പുറം ഇനിയുമുണ്ട് ധാരാളം കാണാൻ. ഓരോന്നോരോന്നായി നമുക്ക് കാണാം. നാം കാണുന്ന കാഴ്ചകളെ മറ്റുള്ളവർക്കു കൂടി കണ്ടറിയത്തക്ക വിധം അവതരിപ്പിക്കുന്ന ഹോം ടൂർ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരു ഹോം ടൂർ വീഡിയോ കണ്ടിട്ട് എഴുതിയതാണിത്. മുതിർന്നവരുടെ സഹായത്തോടു കൂടി നിങ്ങളും ഒരു ഹോം ടൂർ വീഡിയോ നിർമ്മിക്കൂ. വീട്ടിൽ വച്ച് നിർമ്മിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്കൂളിൽ വെച്ച് വീഡിയോ തയ്യാറാക്കാൻ ടീച്ചർ നിങ്ങളെ സഹായിക്കും.
ഇത്തരം ഹോം ടൂർ വീഡിയോകൾ നിങ്ങൾക്ക് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മൾ യൂട്യൂബ് നോക്കിയാൽ തന്നെ ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. കുട്ടികളായാലും മുതിർന്നവരായാലും എല്ലാവരും ചെയ്യുന്ന ഒരു സംഭവമാണ് home tour video. Travel vlogs തന്നെ ഉണ്ടല്ലേ? ഒരുപാട് സ്ഥലം വിസിറ്റ് ചെയ്യുന്നവർ അവിടുത്തെ കാഴ്ചകളൊക്കെ വെച്ചിട്ട് നമുക്ക് ആ സ്ഥലം പരിചയപ്പെടുത്തുന്ന ഒരുപാട് വീഡിയോകളുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് പ്ലേസ്, ഇനി അഥവാ ടൂറിസ്റ്റ് പ്ലേസ് ഇല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലമാവാം, അല്ലെങ്കിൽ ക്ലബ്ബുകളാവാം, അല്ലെങ്കിൽ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലം, ഒരു ഒരു കുളമോ അല്ലെങ്കിൽ ഒരു നെൽപ്പാടം, അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും ഒരു ഉത്സവം, അതിനെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുന്ന വ്ളോഗ്സ് ആകാം. അപ്പോൾ എല്ലാവരും വീഡിയോ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ ഞാൻ നല്ലൊരു ഹോം ടൂർ വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതിനു മുമ്പ് നിങ്ങളും ചെയ്ത് നോക്കുക കേട്ടോ. Okay my dears, see you soon in the next video. Till then, bye bye and take care.